നമ്മുടെ മദേഴ്സ് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠമുണ്ട്, നമ്മൾ നമ്മളെ എങ്ങനെ സ്നേഹിക്കണമെന്നും നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കണമെന്നും. ഇപ്പോൾ ഒരുപാട് സെൽഫ് ലവിൻ്റെ ക്ലാസ്സസിന് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാലമാണ്. ഇതേപോലെ നമ്മളെ സെൽഫുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യണം എന്ന് നമ്മൾ പഠിപ്പിക്കുന്ന പഠിക്കുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ എന്തുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ പഠിക്കേണ്ടി വരുന്നത് എന്ന്? നമ്മൾ സ്നേഹിക്കാൻ പഠിക്കുന്നത് നമ്മൾ അമ്മയിലൂടെയാണ്. കാരണം നമ്മുടെ ഫസ്റ്റ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മദറുമായിട്ടുള്ളതാണ്. സോ അവിടെ നമ്മൾ എങ്ങനെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ആ അമ്മ ഒരു കുട്ടിയോട് എങ്ങനെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത് എന്നതിനനുസരിച്ചായിരിക്കും നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നതും നമ്മൾ മറ്റുള്ളവർക്ക് സ്നേഹം പ്രകടമാക്കുന്നതും. അതായത് നമ്മുടെ സ്നേഹത്തിൻ്റെ മോഡൽ എന്ന് പറയുന്നത് നമ്മുടെ മദർ ഫിഗേഴ്സാണ്. ഈ ഒരു മോഡൽ നമ്മളിൽ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ റിലേഷൻഷിപ്പിലും നമ്മുടെ പാരൻറ്റിങ്ങിലും അത് റിഫ്ലക്റ്റ് ചെയ്ത് വരും. നമുക്ക് റിലേഷൻഷിപ്പിലും പാരൻറ്റിങ് ഏരിയാസിലും നമുക്ക് ചലഞ്ചസ് നേരിടുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത് നമ്മൾ റൂട്ടിൽ പോയിട്ടാണ്. അപ്പോഴാണ് കാര്യങ്ങളൊക്കെ കലങ്ങി തെളിഞ്ഞു വരുന്നത്. നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ടിൽ ഈ ഏരിയാസിലൊക്കെ എന്തെങ്കിലും ചലഞ്ചസ് നേരിടുന്നുണ്ടെങ്കിൽ please do share this video and follow the page.